പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും തന്നെ ആമേൻ. ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ ഏകജാതനായ പുത്രനെ പരിശുദ്ധാത്മാ നിറവിൽ ഭൂമിയിലെ വീണ്ടെടുപ്പിന്റെ പദ്ധതി നിറവേറ്റുന്നതിനായി അവിടുന്ന് അയച്ചു. ദരിദ്രരോടും ദുരിതമനുഭവിക്കുന്നവരോടും സുവാർത്ത അറിയിക്കുവാനും തടവുകാർക്ക് മോചനം പ്രാപിക്കുവാനും തടവിലാക്കപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുവാനും എല്ലാവരെയും ദൈവക്രോധത്തിൽ നിന്ന് രക്ഷിക്കുവാനും ഹൃദയം തകർന്നവരെ ഉയർത്തുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും യേശു ഭൂമിയിലേക്ക് വന്നു. ആനന്ദത്തിന്റെ തൈലം നൽകുവാനും വെള്ളവസ്ത്രം നൽകുവാനും നശിച്ചവയെ പുനർനിർമ്മിക്കുവാനും എല്ലാം ശുദ്ധീകരിക്കുവാനും എല്ലാം വീണ്ടെടുക്കുവാനും എല്ലാം സുഖപ്പെടുത്തുവാനും ഒടുവിലെല്ലാം പുനഃസ്ഥാപിക്കാനും യേശു വന്ന് തന്റെ വേല വിജയകരമായി പൂർത്തിയാക്കി. സകല ചരാചരങ്ങളുടെയും സൃഷ്ടാവായ കർത്താവെ, ഞങ്ങളെ പുലർത്തണമേ, ഞങ്ങളെ കരുതണമേ. അശരണരോടും ആലംബഹീനരോടും ദയയുള്ള ദൈവമേ, നിന്റെ നിഴലിൻ കീഴിൽ ഞങ്ങളെ മറയ്ക്കണമേ. നിന്റെ ചിറകിന്മേൽ നീ ഞങ്ങളെ വഹിക്കണമേ. പരിശുദ്ധനും ബലവാനുമായ ദൈവമേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, ശക്തീകരിക്കണമേ. കർത്താവെ, ഞങ്ങൾ നിനക്കായി കാത്തിരിക്കുന്നു. നീ ഞങ്ങളുടെ അരികിൽ നിൽക്കും, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ആരും വിചാരിച്ചിട്ടില്ലാത്ത, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത അങ്ങയുടെ ദൈവിക സമൃദ്ധിയിൽ നിന്ന് നീ വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കും. നീ കൂടെയിരിക്കുന്നു എന്നതും സത്യമാണ്. കർത്താവെ, നിന്റെ സകല വാഗ്ദാനങ്ങളെയും ഞങ്ങൾ സ്വീകരിക്കുന്നു. കർത്താവെ, മറഞ്ഞിരിക്കുന്ന വാഗ്ദത്ത മന്ന ലഭിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ അങ്ങേ അന്വേഷിക്കുകയും അങ്ങയെ പിന്തുടരുന്നുവെന്ന് ഒന്നിനും കുറവുണ്ടാകില്ല എന്ന വാഗ്ദാനം സ്വീകരിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും നിന്റെ പദ്ധതികളും മാർഗനിർദ്ദേശങ്ങളും തേടുവാനുള്ള കൃപയും കരുണയും അനുഗ്രഹവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്തിനേക്കാളും ഉപരിയായി അങ്ങയുടെ രാജ്യവും നീതി അന്വേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ രാജ്യത്തെ പ്രതിനിധീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ ദാനങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവിന്റെ ആലയമായി ഞങ്ങളെ ശരീരങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. നിന്റെ സുവിശേഷം പങ്കുവെക്കാൻ ധൈര്യത്തോടെ നിൽക്കുവാൻ നീ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സകല പരീക്ഷകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. നിന്റെ അനുഗ്രഹവും സ്നേഹവും മറ്റുള്ളവരുമായി പങ്കിടുവാൻ നീ ഞങ്ങളെ അഭിഷിക്തരാക്കി ഉയർത്തണമേ. ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറകളുടെ മേലും വന്നു ചേരട്ടെ. നമ്മുടെ അതുല്യമായ ലക്ഷ്യം നമുക്ക് കണ്ടെത്തുവാനും നമ്മുടെ സകല ദാനങ്ങളും കഴിവുകളും ഉപയോഗിച്ച് കർത്താവിനെ സേവിക്കുവാൻ നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മിലും നമ്മുടെ സമൂഹത്തിലും ഐക്യത്തിന്റെ ആത്മാവിനെ നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദൈവിക വിളി നിറവേറ്റുന്നതിനായി വിശ്വാസത്തിൽ മുന്നോട്ട് പോകുവാനും അവയെ പിന്തുടരുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വൈവിധ്യത്തെ സ്വീകരിക്കുവാനും എല്ലാവരുടെയും നമ്മുടെ സമൂഹത്തിലേക്ക് തുറന്ന കൈകളോടെ സ്വാഗതം ചെയ്യാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദൗത്യങ്ങളിൽ നമുക്ക് പരസ്പരം പിന്തുണയ്ക്കുവാനും നമ്മുടെ പങ്കിട്ട വിശ്വാസത്തിൽ ശക്തി കണ്ടെത്തുവാനും നമുക്ക് കഴിയട്ടെ. മറ്റുള്ളവരെ ആഴത്തിൽ ശ്രദ്ധിക്കുവാനും സഹായിക്കാനും ദൈവം നമ്മെ ഉപയോഗിക്കട്ടെ. അപ്പൊ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവ് കന്യകമറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.